Hi friends, K C കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഈ ഫോട്ടോ കണ്ടിട്ട് തോന്നുന്നുണ്ടോ? വേറെ ഒന്നുമല്ല, നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ കുഴിമന്തി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പമാണ് കേട്ടത്. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ആദ്യം നമുക്കൊരു പാൻ എടുക്കാം. ആ പാനിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ മൂന്നാല് വറ്റൽമുളക്, ഇത് ഇത് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. കുഴിമന്തിക്കുള്ള ചിക്കൻ നമുക്ക് ഈ മസാലയൊക്കെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആട്ടോ ഇത്. ഇത് നമ്മൾ അത്യാവശ്യം എന്താണ് ഒരു നല്ലൊരു മണം വരുന്നത് വരെ ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ചെയ്യാം. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോഴേ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർക്കൂട്ടെ. എരിവുള്ള മുളക് പൊടിയെ ചേർക്കണേ. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഓയിലും, സൺഫ്ലവർ ഓയിലോ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ എന്താ ഓയിലുള്ള അത് വെളിച്ചെണ്ണ അല്ല കേട്ടോ ചേർക്കേണ്ട, ഓയിൽ തന്നെ ചേർക്കണേ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം, നല്ല ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ചിക്കനിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക ചെയ്യേണ്ടത്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചെടുക്കണം. ഇവിടെ ഞാൻ ഏകദേശം ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കണേ. തൊലിയുള്ള ചിക്കൻ കേട്ടോ. കുഴിമന്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തൊലിയുള്ള ചിക്കനായിരിക്കണം എടുക്കേണ്ടത്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ റൈസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം കേട്ടോ. നമ്മളൊരു കുക്കർ എടുത്തിട്ട് കുക്കറിൽ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. മൂന്നാലഞ്ച് കഷ്ണം പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ തക്കോലം, പിന്നെ മൂന്നാലഞ്ച് പീസ് നമ്മുടെ ഏലക്ക, ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പെരുംജീരകം കുറവായിരുന്നു, ഇച്ചിരി കൂടെ ഉണ്ടെങ്കിൽ ഇടാം. ഒരു കുറച്ചൊരു പിടി കുരുമുളക്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രി ഇത് ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് സവാള നമുക്ക് ഇതിനായിട്ട് മതിയാവും കേട്ടോ. നമ്മൾ മീഡിയം സൈസ് സവാള ഇട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അധികം വഴറ്റണ്ട, കുറച്ച് വഴറ്റിയാൽ മതി. ആ പച്ചമണം പോകുന്ന അത്രയും വരെ നമ്മൾ വഴറ്റിയെടുത്താൽ മതി. അതിലോട്ട് നമ്മൾ ഒരു table spoon ginger garlic paste കൊടുക്കുകയാണ്. പിന്നെ സവാള വഴറ്റുമ്പോൾ ഞാൻ ഇത്തിരി മുളക് മുളകല്ല സോറി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഞാൻ എന്താണ് ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിനെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന സമയത്തിന് ഞാൻ രണ്ട് മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പിന്നെ ഇതിലോട്ട് അധികം നമുക്ക് ഉപ്പിൻ്റെ ആവശ്യം വരില്ല. പിന്നെ ഉള്ള ഉപ്പിൻ്റെ ആവശ്യം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം മാഗി ക്യൂബിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഉപ്പ് ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മന്തിയിൽ ഭയങ്കരമായിട്ട് ഉപ്പ് കൂടിപ്പോവും. നമ്മൾ ചെറുതായിട്ടൊന്ന് വീണ്ടും വഴറ്റിയെടുക്കാം. ഈ വഴറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേനും നമ്മളിതിലേക്ക് ഡ്രൈഡ് ലെമൺ, അതായത് നമ്മുടെ ഉണക്ക നാരങ്ങയില്ലേ, അത് വലുത് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇവിടെ ഇപ്പോൾ എനിക്ക് കുറവായതുകൊണ്ട് ഞാൻ ഒരു മൂന്നാലഞ്ച് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഫുള്ളായിട്ടുള്ള ലെമൺ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് പീസ് വെളുത്തുള്ളിയും, അഞ്ച് പീസല്ല അഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന സ്റ്റെല്ല ബസ്മതി റൈസാട്ടോ. മുക്കാ കപ്പ് മുക്കാ കിലോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ റൈസ് എടുത്തിരിക്കുന്നത്. അതൊരു അരമണിക്കൂർ മുമ്പ് നമ്മൾ കുതിർത്ത് വെക്കണം. ഇത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം അരിയും കൂടെ. എന്നിട്ട് അതിന് ശേഷം നമ്മളിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് സെറ്റായതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു അലുമിനിയം ഫോയിലിൻ്റെ പേപ്പർ അത് വെച്ചിട്ട് നമ്മൾ ഈ കുക്കർ ഫുള്ളായിട്ട് ആ മുകൾ ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്യും. എന്നിട്ട് ആ അലുമിനിയം ഫോയിൽ പേപ്പറിൻ്റെ അകത്ത് ചെറിയ ചെറിയ ഹോൾസ് നമ്മൾ കാണുന്ന കണ്ടില്ലേ, ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോൾസ് കിട്ടിയതിന് ശേഷം ഈ സ്റ്റിക്ക് വെച്ച് വീണ്ടും നമ്മളൊരു ചെറിയൊരു സപ്പോർട്ട് കൊടുക്കും. എങ്കിലാണ് അലുമിനിയം ഫോയിൽ താങ്ങുള്ളൂ നമ്മുടെ ചിക്കന്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കനാണ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ച് തന്നെ ചിക്കൻ വേവിക്കണം, എങ്കിലാണ് കുഴിമന്തിക്ക് ശരിക്കും ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴെ അരി വെന്ത് അതിൻ്റെ ആ ഒരു ആവി മുകളിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും ഈ ചിക്കൻ്റെ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഹോൾസിൽ കൂടെ ഈ നമ്മുടെ റൈസിലോട്ട് ചെന്ന് ചേരും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ആ റൈസും ഈ ചിക്കനും കൂടെ കഴിക്കുമ്പോഴത്തേനും ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്.
നമ്മൾ ചിക്കനൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു അലുമിനിയം ഫോയിലിൻ്റെ പേപ്പർ വെച്ച് വീണ്ടും നന്നായിട്ട് കവർ ചെയ്തെടുക്കും കേട്ടോ. ഒട്ടും ചൂട് പുറത്തേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ ഫുൾ കവർ ചെയ്തെടുക്കും. എന്നിട്ട് അതിന് മുകളിൽ നമ്മൾ കുക്കറിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കും. അതായത് നന്നായിട്ട് ആ ഒരു ഇതിൽ നന്നായിട്ട് പുഴുകി വേവാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ. അത് നമ്മളൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നമ്മളിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അത് ആ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേനും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതെന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള തക്കാളി ചട്നിയും അതുപോലെ തന്നെ മയണൈസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നമ്മളത് വേറൊരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര അടിപൊളിയാണ്.
ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ചെറിയൊരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you, bye bye.